നമസ്കാരം പഹൽഗാം ഭീകരാക്രമണത്തിനു ശേഷം പാകിസ്ഥാനുമായുള്ള നയതന്ത്ര ബന്ധത്തിൽ കടുപ്പിക്കുകയാണ് ഇന്ത്യ ഭീകരാക്രമണത്തിന് അതിർത്തി കടന്ന് പിന്തുണ ലഭിച്ചു എന്ന് വ്യക്തമാക്കിയ ഇന്ത്യ ആയിരത്തി തൊള്ളായിരത്തി അറുപതിലെ സിന്ധു നദി ജല കരാറിൽ നിന്നും പിന്മാറി അട്ടാരിയിലെ അതിർത്തി അടച്ചതും പാക് പൗരന്മാരുടെ വിസ റദ്ദാക്കലും നയതന്ത്ര ഉദ്യോഗസ്ഥരെ പുറത്താക്കിയും ഇന്ത്യ നയതന്ത്രപരമായി തിരിച്ചടിച്ചിരുന്നു ഇന്ന് ഇതിനെതിരെ പാകിസ്ഥാനും തിരിച്ചടിച്ചു ഇന്ത്യൻ വിമാനങ്ങൾക്ക് പാക് വ്യോമപാത ഉപയോഗിക്കാൻ അനുമതിയില്ല എന്ന് പാകിസ്ഥാൻ പ്രഖ്യാപിച്ചു ഇന്ത്യൻ വിസ നൽകുന്നത് മരവിപ്പിക്കുകയും എല്ലാ വ്യാപാര ബന്ധങ്ങളും അവസാനിപ്പിച്ചതായും പാകിസ്ഥാൻ അറിയിച്ചു ഇതിനപ്പുറം പാകിസ്ഥാന് ഇന്ത്യയുമായി സാമ്പത്തികമായി പിടിച്ചു നിൽക്കാൻ സാധിക്കുമോ അൻപത് വർഷം മുൻപ് ദക്ഷിണേന്ത്യയിലെ ഏറ്റവും സമ്പന്നമായ രാജ്യമായിരുന്ന പാകിസ്ഥാൻ മോശം ഭരണം സൈനിക സ്വേച്ഛാധിപത്യം ഭീകരതയ്ക്ക് പ്രോത്സാഹനം എന്നിവയോടെയാണ് ാരിദ്ര്യത്തിലേക്ക് കൂപ്പുകുത്തിയത് കോവിഡിന് ശേഷമുള്ള വർഷങ്ങളിൽ പാകിസ്ഥാന്റെ വ്യവസ്ഥ തകർന്നു മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന് ജയിലിൽ അടച്ചതും ബലൂചിസ്ഥാനിലെ കലാപവും അസ്ഥിരതയും പാകിസ്ഥാന് ഇടുത്തിയായി ഇക്കാലത്താണ് ചായ ഉപയോഗം കുറയ്ക്കാൻ പാക് സർക്കാർ ജനങ്ങളോട് ആവശ്യപ്പെട്ടത് തേയില ഇറക്കുമതി ചെയ്യുന്ന രാജ്യമായതിനാൽ അതിനായി കൂടുതൽ വിദേശ നാണ്യം ചെലവേക്കേണ്ടതിനാൽ ചായയുടെ ഉപയോഗം കുറയ്ക്കാൻ പ്ലാനിംഗ് വകുപ്പ് മന്ത്രി അഫ്സാൻ ഇക്ബാൽ ജനങ്ങളോട് ആവശ്യപ്പെട്ടു ഇത് പാകിസ്ഥാന്റെ വിദേശ കരുതൽ ശേഖരം അപകടകരമായ അവസ്ഥയിലാണ് എന്ന് വ്യക്തമാക്കുന്നതായിരുന്നു ബില്യൺ ഡോളറിന്റെ പാകിസ്ഥാൻ സമ്പദ് വ്യവസ്ഥ നേരിട്ടത് വലിയ പ്രതിസന്ധിയാണ് ശതമാനമാണ് പാകിസ്ഥാനിൽ പണപ്പെരുപ്പം ഉയർന്നത് വളർച്ച നെഗറ്റീവായി ആഴ്ചകൾ മാത്രം ഇറക്കുമതി ചെയ്യാനുള്ള അളവിലേക്ക് വിദേശ നാണയ ശേഖരം ചുരുങ്ങി പലിശ നിരക്ക് ശതമാനത്തിലേക്ക് കുതിച്ചു മൂന്നേ ദശാംശം ഏഴ് ബില്ല് ഡോളറിന്റെ കരുതൽ ശേഖരം മാത്രമേ അക്കാലത്ത് പാകിസ്ഥാന്റെ പക്കൽ ഉണ്ടായിരുന്നുള്ളൂ തീവ്രവാദത്തിന് ധനസഹായം നൽകുന്നതിനാൽ അഞ്ച് വർഷത്തോളം ഫിനാൻഷ്യൽ ആക്ഷൻ ടാസ്ക് ഫോഴ്സിന്റെ ഗ്രേ ലിസ്റ്റിലായിരുന്നു പാകിസ്ഥാൻ ഇത് വായ്പകൾ ലഭിക്കുന്നത് ബുദ്ധിമുട്ടാക്കി അങ്ങനെ കടവും ജി ഡി പിയും തമ്മിലുള്ള അനുപാതം അതിഭീകരമായ എഴുപത് ശതമാനത്തിലേക്ക് എത്തി സർക്കാർ വരുമാനത്തിന്റെ പകുതിയും പലിശ തിരിച്ചടവിലേക്ക് പോകുന്ന സാഹചര്യം അന്താരാഷ്ട്ര നാണയനിധിയിൽ നിന്നും ലഭിച്ച മൂന്ന് ബില്യൺ ഡോളറിന്റെ ഹ്രസ്വകാല സാമ്പത്തിക രക്ഷാ പാക്കേജാണ് കടബാധ്യതയുടെ വക്കിൽ നിന്നും പാകിസ്ഥാനെ കരകയറ്റിയത് സഖ്യകക്ഷികളായ സൗദി അറേബ്യ യു ചൈന എന്നിവരും കോടിക്കണക്കിന് ഡോളറിന്റെ വായ്പ നൽകി സാമ്പത്തികമായി നിലയിൽ നിന്നും കര കയറുകയാണ് പാകിസ്ഥാൻ കഴിഞ്ഞ മാസം പാകിസ്ഥാനുമായി ബില്യൺ ഡോളറിന്റെ പുതിയ വായ്പാ കരാറിൽ ഒപ്പുവെച്ചിട്ടുണ്ട് വിദേശ നാണ്യ കരുതൽ ശേഖരം മെച്ചപ്പെട്ടിട്ടുണ്ടെങ്കിലും വരും വർഷങ്ങളിലും പാകിസ്ഥാന് കടവാങ്ങൽ തുടരേണ്ടി വരുമെന്ന് റേറ്റിംഗ്സ് ഫെബ്രുവരിയിൽ വ്യക്തമാക്കിയിട്ടുണ്ട് സാമ്പത്തിക വർഷത്തിൽ പാകിസ്ഥാൻ ബില്യൺ ഡോളറിന്റെ കടം തിരിച്ചടയ്ക്കേണ്ടതുണ്ട് സിന്ധു നദീ ജല കരാറിൽ നിന്നും ഇന്ത്യ പിന്മാറിയതിനാൽ പാകിസ്ഥാന്റെ ഗ്രാമീണ സമ്പദ് വ്യവസ്ഥയെ തളർത്തും നടപ്പ് സാമ്പത്തിക വർഷത്തെ പാകിസ്ഥാന്റെ ജി ഡി പി വളർച്ച രണ്ട് ദശാംശം ഏഴ് ശതമാനമായിരിക്കുമെന്നാണ് ലോകബാങ്ക് പ്രവചനം തുടർച്ചയായ വായ്പകളിൽ ജീവിക്കുന്ന ഐ എം എഫിന്റെ ആവശ്യതകൾക്കനുസൃതമായി സാമ്പത്തിക പരിഷ്കാരങ്ങൾ നടപ്പിലാക്കാൻ പാടുപെടുകയും അവസ്ഥയിൽ സൈനികമായ നടപടി പാകിസ്ഥാന് ആത്മഹത്യാപരമായിരിക്കുമെന്നാണ് വിലയിരുത്തൽ സിന്ധു നദിയുടെ ഒഴുക്ക് നിയന്ത്രിക്കാൻ ഇന്ത്യ കർശന നടപടികളിലേക്ക് കടക്കും ലോകബാങ്കിന്റെ മധ്യസ്ഥതയിലാണ് സിന്ധു നദി ജല കരാർ ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ യാഥാർത്ഥ്യമാക്കിയത് കരാറിന് കാലപരിധിയില്ല സിന്ധു നദീതടത്തിൽപ്പെട്ട കിഴക്കൻ നദികളായ രവി ബിയാസ് സത്ലജ് എന്നിവയുടെ ജലം പൂർണമായി ഇന്ത്യക്കും പടിഞ്ഞാറൻ നദികളായ സിന്ധു ചലം ചൈന എന്നിവയുടേത് പൂർണ്ണമായും പാകിസ്ഥാനും ലഭിക്കുന്ന തരത്തിലായിരുന്നു കരാർ നദിയിലൂടെയുള്ള ജലത്തിന്റെ എൺപത് ശതമാനവും പാകിസ്ഥാനായിരുന്നു ബാക്കി ഇന്ത്യക്കും ഇനി ഇതിൽ കൂടുതൽ വിഹിതം ഇന്ത്യ ഉപയോഗിക്കും ഇതോടെ പാകിസ്ഥാൻ വമ്പൻ പ്രതിസന്ധിയിലുമാകും ജലത്തിന്റെ ഒഴുക്കിന് പൂർണ്ണമായും തടയിടാൻ വേണ്ട നടപടികളിലേക്ക് ഇന്ത്യ കടക്കും ജലം തടഞ്ഞു നിർത്തി സംഭരിക്കാൻ ഇന്ത്യക്ക് കുറച്ചു കാലങ്ങൾ എടുക്കും പുതിയ അണക്കെട്ടുകൾ നിർമ്മിക്കേണ്ടി വരും നിലവിൽ ചില ഡാമുകൾ ഈ നദിയിലുണ്ട് ഇതെല്ലാം ഇന്ത്യ അടയ്ക്കുമോ എന്നാണ് ഇനി അറിയേണ്ടത് അതുകൊണ്ട് തന്നെ സിന്ധു തടത്തിലെ ആറ് നദികളിൽ നിന്നുള്ള ജലം പങ്കിടുന്നതിന് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ഉടമ്പടി മരവിപ്പിക്കുന്നത് പാകിസ്ഥാന് കനത്ത പ്രത്യാഘാതമാകും കൃഷി ജലസേചനം ഊർജം എന്നീ മേഖലകളിൽ പാകിസ്ഥാൻ ആശ്രയിക്കുന്നത് പ്രധാനമായും ഈ ഉടമ്പടി പ്രകാരം വിട്ടുകിട്ടുന്ന ജലസ്രോതസ്സുകളെയാണ് നുഴഞ്ഞുകയറ്റത്തെ പ്രോത്സാഹിപ്പിക്കുന്ന പാകിസ്ഥാനെ ഈ തീരുമാനം സാമ്പത്തികമായി തകർക്കും ഉടമ്പടി പ്രകാരം നിലവിൽ പാകിസ്ഥാന് വെള്ളം വിട്ടുകൊടുക്കുന്ന സിന്ധു ചലം ചൈന നദികളിൽ ഇന്ത്യക്ക് റിസർവോയറുകൾ നിർമ്മിക്കാൻ അനുവാദമില്ല എന്നാൽ ഹൈഡ്രോ ഇലക്ട്രിക് റൺ ഓഫ് ദ റിവർ പദ്ധതികൾ നടപ്പാക്കാം റൺ ഓഫ് ദി റിവർ പദ്ധതികളുടെ പ്രത്യേകത ഇവ വെള്ളത്തിന്റെ ഒഴുക്ക് തടസ്സപ്പെടുത്തുന്നില്ല എന്നതാണ് ഉടമ്പടി മരവിപ്പിക്കുന്നതോടുകൂടി ഇന്ത്യയ്ക്ക് അണക്കെട്ട് നിർമ്മിച്ച് ജലം സംഭരിക്കാം സിന്ധു ചലം ചെനാബ് നദികൾ ഒഴുകിയെത്തുന്ന കീഴ്ഭാഗത്താണ് പാകിസ്ഥാൻ അതുകൊണ്ട് തന്നെ ഒഴുകിയെത്തുന്ന വെള്ളത്തിന്റെ ആനുകൂല്യം അവർക്ക് കിട്ടും ഈ സാഹചര്യത്തിലാണ് സിന്ധു നദീ ജല കരാർ ഇന്ത്യ റദ്ദാക്കിയാൽ രാജ്യാന്തര കോടതിയെ സമീപിക്കുമെന്ന് പാകിസ്ഥാൻ പറയുന്നത് സിന്ധു നദീജല കരാർ ഇന്ത്യക്ക് ഏകപക്ഷീയമായി റദ്ദാക്കാനാകില്ല അന്തർദേശീയ നിയമമനുസരിച്ച് കരാറിൽ നിന്ന് പിന്മാറാൻ ഇന്ത്യക്ക് കഴിയില്ല എന്നും പാക് പ്രധാനമന്ത്രിയുടെ വിദേശകാര്യ ഉപദേഷ്ടാവ് വ്യക്തമാക്കിയിട്ടുണ്ട് കരാർ പുനഃസ്ഥാപിക്കാൻ ഇന്ത്യ തീരുമാനിച്ചതിന് പിന്നാലെയാണ് പാകിസ്ഥാന്റെ പ്രതികരണം കാർഗിൽ സിയാച്ചിൻ യുദ്ധകാലത്ത് പോലും കരാർ റദ്ദാക്കിയിട്ടില്ല എന്നും അവർ പറയുന്നു ഉറി ആക്രമത്തിന്റെ പശ്ചാത്തലത്തിൽ പാകിസ്ഥാനുമായുള്ള സിന്ധു നദീ ജല കരാർ പുനഃപരിശോധിക്കാൻ ഇന്ത്യ തീരുമാനിച്ചിരുന്നു ഇത് ചർച്ച ചെയ്യാനായി വിളിച്ച യോഗത്തിൽ രക്തവും വെള്ളവും ഒരേ സമയം ഒഴുക്കാനാവില്ല എന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി വ്യക്തമാക്കിയിരുന്നു എന്നാൽ പഹൽഗാമിലെ ആക്രമണത്തോടുകൂടി കർശനമായ തീരുമാനത്തിലേക്ക് മോദി കടക്കുകയായിരുന്നു പാകിസ്ഥാനിലെ സമ്പദ് വ്യവസ്ഥയെ ഇപ്പോഴും ഫലഭൂയിഷ്ടമായി പിടിച്ചു നിർത്തുന്നത് സിന്ധു നദിയാണ് പഞ്ചാബിലെ അഞ്ച് നദികളും ഇന്ത്യയിലൂടെ ഒഴുകി പാകിസ്ഥാനിൽ വെച്ച് സിന്ധുവുമായി ചേർന്ന് ഒന്നിച്ചൊഴുകുകയാണ് ചെയ്യുന്നത് പാകിസ്ഥാൻ നിരന്തരം പ്രകോപിപ്പിച്ചപ്പോൾ പോലും ഈ കരാർ റദ്ദാക്കാൻ ഇന്ത്യക്ക് സാധിച്ചിരുന്നില്ല മുൻപ് ഡാമുകൾ അടച്ചാൽ ജലം ഒഴുക്കി കൊണ്ടുപോകാൻ ഇന്ത്യക്ക് സാധിച്ചിരുന്നില്ല ഡാം നിറഞ്ഞ് ഇന്ത്യക്ക് തന്നെ ഭീഷണിയായി മാറുമായിരുന്നു മോദി സർക്കാർ അധികാരമേറ്റെടുത്ത ശേഷം ഡാമുകളിൽ നിന്നും ജലം ഒഴുക്കിക്കൊണ്ടുപോകാൻ പ്രത്യേക കനാലുകളും ഉണ്ടാക്കി ഹിമാചൽ പ്രദേശിലും പഞ്ചാബിലുമായി അനേകം ഡാമുകളും തടയണകളും ഈ നദികളിൽ ഇന്ത്യ പണിതുയർത്തിയിട്ടുണ്ട് അടുത്ത കാലത്ത് ജലം കൊണ്ടുപോകാൻ അനേകം പ്രത്യേക കനാലുകളും ഉണ്ടാക്കി ഏതെങ്കിലും കാരണവശാൽ ഡാമുകൾക്ക് ഷട്ടർ ഇടേണ്ടി വന്നാൽ ജലം ഒഴിപ്പിക്കാൻ വേണ്ടി ചെയ്തതാണ് അത് ഇനി കരാർ മരവിപ്പിച്ചതിനാൽ ഡാമുകൾ അടയ്ക്കും പാകിസ്ഥാൻ ഗ്രാമങ്ങളിലെ ജനസംഖ്യയുടെ അറുപത്തിയെട്ട് ശതമാനം പേരും കൃഷിയെ ആശ്രയിച്ച് മുന്നോട്ടു പോകുന്നവരാണ് ജലലഭ്യത തടസ്സപ്പെടുത്തുന്നത് കാർഷിക മേഖലയിൽ വലിയ പ്രതിസന്ധി ഉണ്ടാക്കും ഇതുമൂലം വിളവെടുപ്പ് കുറയുകയും ഭക്ഷ്യ ദൗർലഭ്യം ഉണ്ടാവുകയും ചെയ്യും ഗ്രാമീണ മേഖലയിൽ സാമ്പത്തിക പ്രശ്നങ്ങൾ ഉയരുകയും ചെയ്യും ഇപ്പോൾ തന്നെ പാകിസ്ഥാൻ ജലലഭ്യതയിൽ ബുദ്ധിമുട്ടുകയാണ് കഴിഞ്ഞ വർഷങ്ങളിൽ വലിയ വരൾച്ചയ്ക്കും പാകിസ്ഥാൻ സാക്ഷ്യം വഹിച്ചിരുന്നു ഇന്ത്യ കരാർ എക്കാലത്തേക്കുമായി റദ്ദാക്കിയാൽ അത് പാകിസ്ഥാന് താങ്ങാവുന്നതിലും അപ്പുറമായിരിക്കും കരാറിൽ നിന്ന് ഇന്ത്യ പിന്മാറിയെങ്കിലും പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന വെള്ളത്തിൽ പെട്ടെന്നൊരു നിയന്ത്രണം ഇന്ത്യക്ക് സാധ്യമല്ല ആയുധം കൊണ്ട് ഏറ്റുമുട്ടുന്നതിന് പകരം ഇത്തരത്തിലൊരു നീക്കം പാകിസ്ഥാന് കടുത്ത പ്രഹരമാകും സിന്ധു നദി ജല കരാർ മരവിപ്പിക്കുമെന്ന ഇന്ത്യയുടെ തീരുമാനം നിയമവിരുദ്ധമായ നീക്കമാണ് എന്നും പാകിസ്ഥാൻ പറയുന്നു ജലം പാകിസ്ഥാന്റെ സുപ്രധാന ദേശീയ താല്പര്യമാണ് എന്നും ഇരുപത്തിനാല് കോടി ജനങ്ങളുടെ ജീവനാടിയാണ് എന്നും പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ ഓഫീസ് പ്രസ്താവനയിൽ പറഞ്ഞു